കവളങ്ങാട് പഞ്ചായത്തിൽ ഗാന്ധി ദർശൻ ജനസമ്പർക്ക യാത്ര ആരംഭിച്ചു. യാത്രയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ നിർവഹിച്ചു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനസമ്പർക്ക യാത്രയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ നിർവഹിച്ചു. എന്റെ നാട് ഉന്നതാധികാര സമിതി അംഗം ജോഷി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ചെമ്പൻകുഴിയിൽ നിന്നും ആരംഭിച്ച യാത്രയ്ക്ക് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നേതൃത്വം നൽകി. എന്റെ നാട് secretary P A Padusha, N V Thankachan, Deepu M V, Shaji A J, M A Raghavan തുടങ്ങിയവർ പങ്കെടുത്തു.
കോതമംഗലത്തെയും മറ്റ് മറ്റ് സമീപ പ്രദേശങ്ങളിലൊക്കെ എല്ലാ പഞ്ചായത്തിലുള്ള മാവേലി സ്റ്റോറുകളടക്കം ഒരു ഭക്ഷ്യ വിതരണ കേന്ദ്രത്തിലും ഒരു ഉൽപ്പന്നവും ഇല്ലാതെ പോയ ഒരു അവസ്ഥയാണ് കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ എന്റെ നാടിന്റെ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും ഏറ്റവും വിലക്കുറവിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും വിലക്കുറവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭിച്ച ഏക ഇടം എന്ന് പറയുന്നത് കോതമംഗലമാണ്. കോതമംഗലത്തിന്റെ എന്റെ നാട് മാർക്കറ്റാണ് എല്ലാ തരത്തിലുമുള്ള വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഏറ്റവും വിലക്കുറവിൽ നമുക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞത്.
News desk, KCV news.